അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പ്രാർത്ഥനയും പിന്തുണയുമായി കേരളത്തിലെ പ്രശസ്ത വചന പ്രഘോഷകരും മിനിസ്ട്രികളും. യേശുക്രിസ്തു ഏകരക്ഷകനാണെന്ന് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞ ഒരേ ഒരു ലോക നേതാവേ ഉള്ളൂവെന്നും അത് ട്രംപാണെന്നും ലോകപ്രശസ്ത വചന പ്രഘോഷകൻ ഫാദർ ജെയിംസ് മഞ്ഞാക്കൽ വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞു.
Masks, no masks, everything. You can do all you want, but you still need help from the boss. We need help from the boss.
സമാനതകളില്ലാതെ ജീവന്റെ മൂല്യങ്ങൾക്ക് വേണ്ടിയും ക്രൈസ്തവ വിശ്വാസത്തിനു വേണ്ടിയും നിലപാടെടുത്ത വ്യക്തിയാണ് American president Donald Trump. Donald Trump വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുമെന്ന് പ്രസിദ്ധ സുവിശേഷ പ്രഘോഷകനായ ഫാദർ ജെയിംസ് മഞ്ഞാക്കൽ പറഞ്ഞു. പ്രാർത്ഥനയ്ക്കിടയിൽ തനിക്ക് കിട്ടിയ ദൈവിക സന്ദേശമായിട്ടാണ് ഇതിനെ അച്ഛൻ വീഡിയോയിലൂടെ വിശദീകരിച്ചിരിക്കുന്നത്.
ധാരാളം പ്രൈം മിനിസ്റ്റേഴ്സിനെ അറിയാം. എന്നാൽ ഒരാൾ മാത്രമേ ഉള്ളൂ, യേശു ക്രിസ്തു ഏകരക്ഷകനാണെന്ന് ഏറ്റുപറയുന്നവൻ അവനാണ് ട്രംപ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എനിക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവിൻ്റെ ഒരു അരുളപ്പാട്, ഒരു സന്ദേശം ലഭിച്ചു. ട്രംപ് അമേരിക്കയെ ഭരിക്കുന്നു വീണ്ടും. എന്നാൽ ആ അമേരിക്കയുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാതിരിക്കുവാൻ, അമേരിക്ക അന്ധകാരത്തിലേക്ക് പോകാതിരിക്കുവാനായിട്ട് യേശുവിനെ പ്രഘോഷിക്കുന്ന ഒരു പ്രസിഡന്റ് അത് വരാൻ പോകുന്നു.
അമേരിക്കയിൽ ക്രിസ്ത്യാനിറ്റിയെയും ക്രൈസ്തവ ആദർശങ്ങളെയും ഉയർത്തിപ്പിടിക്കുവാൻ അഹോരാത്രം അധ്വാനിച്ച വ്യക്തിയാണ് പ്രസിഡന്റ് ട്രംപെന്ന് പ്രശസ്ത വചന പ്രഘോഷകൻ ബ്രദർ സാബു അറുതൂട്ടി പറഞ്ഞു.
ആ രാജ്യത്ത് ക്രിസ്ത്യാനിറ്റിയെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി, ക്രൈസ്തവ ആദർശങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി അഹോരാത്രം അദ്ദേഹം അധ്വാനിച്ചു. വിശുദ്ധ ബൈബിളിനും ദൈവവചനത്തിനും വലിയ വില കൊടുത്തു. അഭിമാനത്തോടെ വിശുദ്ധ ബൈബിൾ കരങ്ങളിൽ ഉയർത്തി പിടിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. ദൈവത്തിനും ദൈവത്തിൻ്റെ വചനത്തിനും വലിയ സ്ഥാനം കൊടുത്ത അദ്ദേഹം വീണ്ടും ജയിച്ച് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് മാറണം. ഞാനതിനുവേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് നാളുകളായിട്ട്.
അധികാരസ്ഥാനത്തേക്ക് തന്നെയുയർത്തിയ ദൈവത്തെ മഹത്വപ്പെടുത്തിയ വ്യക്തിയാണ് പ്രസിഡന്റ് ട്രംപെന്ന് സൺഡേ ശാലോം തയ്യാറാക്കിയ വീഡിയോയിൽ പറയുന്നുണ്ട്.
കത്തോലിക്ക സഭ മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങൾ രാജ്യത്തിന് ഏറ്റവും ആവശ്യമുള്ള സമയമാണിത് എന്നാണ് ഒരു പ്രസംഗത്തിൽ ട്രംപ് പറഞ്ഞത്. എല്ലാ വിഭാഗം ജനങ്ങളെയും പ്രത്യേകിച്ച് കത്തോലിക്കരെ സംരക്ഷിക്കുന്നതിനായി US president എന്ന നിലയിലുള്ള തന്റെ പദവി ഉപയോഗിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അധികാര സ്ഥാനത്തേക്ക് തന്നെ ഉയർത്തിയ ദൈവത്തെ ട്രംപ് മഹത്വപ്പെടുത്തി.
ഷെക്കെയ്ന ടെലിവിഷന്റെ സോഷ്യൽ മീഡിയ വിഭാഗവും ട്രംപ് തെരഞ്ഞെടുക്കപ്പെടേണ്ട ആവശ്യകത വ്യക്തമാക്കുന്ന നിരവധി വീഡിയോകൾ തയ്യാറാക്കി പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റ് ട്രംപ് തെരഞ്ഞെടുക്കപ്പെടുവാനുള്ള പ്രാർത്ഥനയിലാണ് ലോകമെങ്ങുമുള്ള സുവിശേഷ പ്രഘോഷകരും വിശ്വാസി സമൂഹവും. News desk, Shekinah news.